ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് നെത്തോലി കിട്ടിയിട്ടുണ്ട്. അത് മാങ്ങ ഇട്ട് വെക്കുകയാണ്. അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാം. അതിനുവേണ്ടി ഞാൻ ഒരു മീനിനെ അനുസരിച്ചുള്ള മാങ്ങ എടുക്കുക. മാങ്ങയുടെ പുളി അനുസരിച്ച് എടുക്കുക. ഇത് പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെത്തോലി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അരപ്പിനാവശ്യമായിട്ടുള്ള സാ ചേരുവകളാണ് ചെറിയ ഉള്ളി, ഉപ്പ്, ഉലുവ, മുളക് പൊടി, മല്ലിപ്പൊടി, സ്വല്പം മഞ്ഞൾ, തേങ്ങ. നമുക്കിനി നല്ലപോലെ ഇത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. മാങ്ങയിട്ട് വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഗ്രേവിക്ക് തിക്നെസ് ഉണ്ടാവണം. ഈ തിക്നെസ് മതി. അതുകൊണ്ട് വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കരിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചതായതുകൊണ്ട് ഞാൻ ഇഷ്ടംപോലെ കരിവേപ്പില എല്ലാ കറിക്കും ഇടുന്നുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മീൻ കറിയെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. സ്വല്പം കരിവേപ്പിലയും കൂടി ഇടുകയാണ്. ഒരു പച്ചമണം കിട്ടുമ്പോൾ നല്ലൊരു എന്താ ഫ്ലേവറിന് വേണ്ടി. ഇനി നമ്മളിതൊന്ന് ചുറ്റി കറക്കുകയാണ്. അപ്പം നമ്മുടെ മാങ്ങയിട്ട ചൂട കറി റെഡിയായിരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്താ ടേസ്റ്റ്! ആ പച്ച വെളിച്ചെണ്ണയുടെയും കരിവേപ്പിലയുടെയൊക്കെ ഒരു നല്ല മണം ഉണ്ടല്ലേ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ആ എല്ലാം ഉണ്ട്.
അപ്പം എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.